ഹലോ കൂട്ടുകാരെ, ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നമ്മുടെ ഇന്നത്തെ വിഷയം ഉപവാസത്തിൻ്റെ ശക്തിയെക്കുറിച്ചാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ഭർത്താവിന് കഠിനമായൊരു രോഗമുണ്ടായിരുന്നു, പൈൽസ്. ഇത് കാരണം ഇരിക്കാനും കിടക്കാനും നടക്കാനും പറ്റാത്ത അവസ്ഥ. കുറേ ഭക്ഷണങ്ങൾ വേണ്ടെന്ന് വെച്ചു, മാറി മാറി ഡോക്ടറെ കാണിച്ചു, ഒരു കുറവും ഉണ്ടായില്ല. അതികഠിനമായ വേദന. പെട്ടെന്ന് ഞാൻ വചനമെടുത്ത് വായിച്ചപ്പോൾ ഉപവാസത്തിൻ്റെ ശക്തിയെക്കുറിച്ച് ഞാൻ അറിയാനിടയായി. അപ്പോൾ ഞാനും വിചാരിച്ചു ഉപവസിച്ച് പ്രാർത്ഥിച്ചു നോക്കാമെന്ന്. ഒമ്പത് വെള്ളിയാഴ്ച ഉപവസിച്ച് വിശുദ്ധ കുർബാനയിലും നൊവേനയിലും ആരാധനയിലും ഞാൻ പ്രാർത്ഥിച്ചു. എൻ്റെ ഭർത്താവിന് പൂർണ്ണമായി സൗഖ്യം കിട്ടി. പിന്നീടൊരിക്കലും ആ രോഗം രണ്ടാമത് വന്നിട്ടേയില്ല. അപ്പോഴാണ് ഞാൻ ഉപവാസത്തിൻ്റെ ശക്തിയെക്കുറിച്ച് അറിഞ്ഞത്. പിന്നീട് എൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങളുടെ ഒരു ഘോഷയാത്രയായിരുന്നു. സാധിക്കുന്ന ഓരോരുത്തരും ഉപവാസമെടുത്ത് പ്രാർത്ഥിച്ച് ദൈവകൃപ പ്രാപിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ആരോഗ്യമുള്ളവരും അസുഖങ്ങളൊന്നുമില്ലാത്തവരും മാത്രം ഉപവസിക്കുക. ആരോഗ്യമില്ലാത്തവരും രോഗികളുമായവർ ഉപവസിക്കേണ്ടതില്ല. അങ്ങനെയുള്ളവർ ഇല്ലാത്ത മക്കൾക്ക് ഒരു നേരത്തെ ഭക്ഷണം നൽകുക. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥന ആവശ്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും.